മൗനവാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ആരോഗ്യത്തോടും സന്തോഷത്തോടെയും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ നാളുകാർക്ക് ഇനി മുതൽ രാജയോഗം എന്ന പരമ്പരയുടെ ഭാഗം 2 ആണ്. ഭാഗം 1 ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണാത്തവർ അതുകൂടി ഒന്ന് കാണൂ. ജന്മനക്ഷത്രം വെറുമൊരു നക്ഷത്രമല്ല, അത് നിങ്ങളുടെ ജീവിതരേഖയാണ്. ഒരു നക്ഷത്രം ഓരോ ആൾക്കും അതിന്റെ സ്വന്തം ഒരു വഴി തുറക്കുന്നു. ജന്മനക്ഷത്രം വഴി നിങ്ങൾക്ക് ഇനി മുതൽ ശക്തമായ രാജയോഗങ്ങൾ വരാനിരിക്കുന്നു. നക്ഷത്രങ്ങൾ പറയുന്ന യാഥാർത്ഥ്യം കേൾക്കാൻ തയ്യാറാണോ? നിങ്ങളുടെ ജന്മനക്ഷത്രം പറയുന്നു ഇനി മുതൽ എത്ര വലിയ രാജയോഗങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന്. ഇത് കേട്ടതിനു ശേഷം നിങ്ങൾക്ക് ഒരു പുഞ്ചിരി വരും. കാരണം ഈ നക്ഷത്രക്കാരെ ഇനി ഭാഗ്യദേവത കൈപിടിച്ചു നടത്തും. നിങ്ങളുടെ നക്ഷത്രം ഇതിലുണ്ടോ എന്ന് നോക്കൂ. ആദ്യത്തെ നക്ഷത്രം രോഹിണി. രോഹിണി നക്ഷത്രക്കാർക്ക് ഇനി മുതൽ ഭാഗ്യത്തിനൊരു വാതിൽ തുറക്കപ്പെടും. നക്ഷത്രങ്ങളിൽ ഏറ്റവും മനോഹരമായ നക്ഷത്രമാണ് രോഹിണി. ചന്ദ്രന്റെ ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രം. അതിനു പിന്നിൽ ഒരു കാരണമുണ്ട്. ഇതിന്റെ കാരണം പുരാണങ്ങളിലും ജ്യോതിഷശാസ്ത്രത്തിലും വളരെ മനോഹരമായി വിവരിക്കുന്നു. പുരാണങ്ങൾ പറയുന്നു, ചന്ദ്രൻ ധർമ്മനന്ദനായ ദക്ഷപ്രജാപതിയുടെ 27 പുത്രിമാരെ വിവാഹം കഴിച്ചു. ഇവരാണ് 27 നക്ഷത്രങ്ങൾ. എന്നാൽ ചന്ദ്രന് ഏറെ ഇഷ്ടമായത് രോഹിണിയെയാണ്. അവളുമായി മാത്രമാണ് ചന്ദ്രൻ കൂടുതലായി സമയം ചെലവഴിച്ചത്. ഇതു കണ്ട ദക്ഷൻ ദുഃഖത്തിലാഴ്ന്നു. ഇതിന്റെ ഫലമായി ദക്ഷൻ ചന്ദ്രനെ ശപിച്ചുവെന്ന് പറയപ്പെടുന്നു. ക്ഷയം വരട്ടെ എന്നാണ് ശാപം. പിന്നീട് മഹാദേവന്റെ കൃപയാൽ ചന്ദ്രന് അമാവാസി മുതൽ പൗർണമി വരെ വർദ്ധിക്കുകയും പിന്നെ ക്ഷയിക്കുകയും ചെയ്യുന്ന രൂപം ലഭിച്ചു. അതാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ജ്യോതിഷപരമായി പറയുമ്പോൾ രോഹിണി എന്നത് ചന്ദ്രന്റെ ഉച്ചസ്ഥാനമാണ്. ചന്ദ്രൻ മനസ്സിനെ, മനോഹാരിതയെ, കാമനകളെ പ്രതിനിധീകരിക്കുന്നു. രോഹിണി നക്ഷത്രം സുന്ദരത്വം, ആകർഷണം, വിഭവ സമൃദ്ധി എന്നിവയുടെ പ്രതീകമാണ്. അതിനാലാണ് രോഹിണി ചന്ദ്രന്റെ ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രം എന്നത് വളരെ പ്രത്യേകതയുള്ളതും ദൈവികത നിറഞ്ഞതുമായുള്ളത്. രോഹിണി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ജീവിതത്തിൽ നീണ്ടുനിൽക്കുന്ന പ്രതീക്ഷകൾക്ക് ഒടുവിൽ യഥാർത്ഥ ഫലങ്ങൾ കിട്ടാനുള്ള സമയം എത്തിയിരിക്കുന്നു. നിത്യപ്രാർത്ഥനയും ആത്മവിശ്വാസവുമാണ് ഇപ്പോൾ നിങ്ങളെ ഉയരങ്ങളിലേക്ക് നയിക്കുക. ദേവത ബ്രഹ്മാവ്, സൃഷ്ടിയുടെ ദൈവം, പുതിയ തുടക്കങ്ങളുടെ ആശീർവാദം. രോഹിണി നക്ഷത്രക്കാർക്ക് നക്ഷത്രദോഷം, ആരോഗ്യപ്രശ്നങ്ങൾ, മനോവിഷമങ്ങൾ എന്നിവയ്ക്കുള്ള സംരക്ഷണത്തിനും ഐശ്വര്യവർദ്ധന്യത്തിനും അനുകൂലമായി ശ്രീചന്ദ്ര മന്ത്രം ജപിക്കുക. ഓം ശ്രാം ശ്രീം ശ്രവം സഹ ചന്ദ്രായ നമഃ. ദിനവും 108 പ്രാവശ്യം രാവിലെ അല്ലെങ്കിൽ ചന്ദ്രദർശന സമയത്ത് ജപിക്കാം. തിങ്കളാഴ്ചയും പൗർണമി ദിവസവും പ്രത്യേകമായി ജപിക്കുന്നത് ഉത്തമം. അടുത്ത നക്ഷത്രം ഭരണി. ഭരണി നക്ഷത്രക്കാർക്ക് ഇനി മുതൽ രാജയോഗം തുടങ്ങുന്നു. ജീവിതം പുതിയ ദിശയിൽ എത്തുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രകാലം ചില കാര്യങ്ങൾ കാത്തിരിപ്പിലായിരുന്നു. എന്തെങ്കിലും തുടങ്ങിയാലും അതൊന്നും സുതാര്യമല്ലെന്ന് തോന്നിയിരുന്നു. ഇനി അതിന് മാറ്റം വരുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് ഈ പുതിയ കാലഘട്ടം ഒരു ഉയർച്ചയാണ്. ധൈര്യം, ആത്മവിശ്വാസം, നിലനിൽപ്പ് എല്ലാം കൂടും. പഴയ വിഷമങ്ങൾ എല്ലാം പിരിഞ്ഞുപോകും. ഇനി രാജയോഗം തുടങ്ങുന്നു. അനുയോജ്യ ദേവത യമധർമ്മരാജൻ, നീതിയുടെയും കർശനതയുടെയും ദേവൻ. നമ്മെ വഴിതെറ്റാതെ നയിക്കുന്ന ശക്തിയാണ് യമൻ. ഭാരതീയ മതപരമായ വിശ്വാസത്തിൽ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പിന്നിൽ ദൈവിക പഠിപ്പുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഇത് നിങ്ങളുടെ ആത്മാഭിവൃദ്ധിക്കായുള്ള സമയമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. പഴയ തടസ്സങ്ങൾ മാറി വിജയം നേടും. കാര്യങ്ങളിൽ പുതിയ ഉണർവ്, ദിശ, ധാർമ്മികമായ ധൈര്യം, കുടുംബ, തൊഴിൽ മേഖലയിൽ നല്ല മാറ്റങ്ങൾ എന്നിവ ഉണ്ടാകും. ഓം യമ ധർമായ നമഃ എന്ന മന്ത്രം ഓരോ ദിവസവും 11 തവണ ജപിക്കാം. ഇത് നിങ്ങളുടെ മനസ്സിനും ആത്മാവിനും ശക്തിയും സംയമനവും നൽകും. അടുത്ത നക്ഷത്രം മൂലം. മൂലം നക്ഷത്രക്കാർക്ക് ഇനി മുതൽ രാജയോഗം തുടങ്ങുന്നു. ഭാഗ്യം തന്നെ തിരിഞ്ഞുനോക്കും. നീണ്ട നാളുകളായി മനസ്സിൽ ഒരേ ചോദ്യം, എന്നാണു എന്റെ സമയം വരിക? ഇപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരമുണ്ട്. ഇനി വഴി തെളിയുകയാണ്. നിന്റെ ഉള്ളിലെ ശക്തി അതിശക്തമാണ്. പക്ഷേ ഇത്രകാലം അത് ചലിപ്പിക്കാൻ നിങ്ങൾക്കാവാതെ പോയി. ഇനി നിങ്ങൾ സ്വയം വളർച്ചയ്ക്കുള്ള മാർഗം തുറക്കുകയാണ്. പുതിയ സാധ്യതകൾ, അപ്രതീക്ഷിതമായ ആശ്വാസം, ദൂരെയുള്ള ഒരു സമ്മാനം, ഇവയെല്ലാം നിങ്ങളെ തേടി വരും. അനുയോജ്യ ദേവത നിരൃതി ദേവി. നിരൃതി ദേവി മാറ്റത്തിന്റെയും അവസരങ്ങളുടെയും ദേവതയാണ്. ഭയങ്ങളെയും അനിശ്ചിതത്വങ്ങളെയും അതിജീവിച്ച് പുതിയ ആരംഭങ്ങൾ നൽകുന്ന ദൈവിക ശക്തിയാണ് നിരൃതി ദേവി. ദശദിശാദേവതകളിൽ ഒന്നാണ് നിരൃതി ദേവി. തെക്ക് പടിഞ്ഞാറ് ദിശയുടെ ദേവത ആയി പഴയ വേദസാഹിത്യത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. അപ്പോൾ അവൾ ഒരു നിഗ്രഹ ശക്തിയാണെങ്കിലും ആത്മപരിശോധനക്കും ആത്മശുദ്ധിക്കുമുള്ള അവസരമായി കാണപ്പെടുന്നു. പല പുരാണങ്ങളിലും നിരൃതി ദേവി കറുത്ത വസ്ത്രവും ഭയങ്കരമായ രൂപവും ധരിച്ചുള്ളവളായി ചിത്രീകരിക്കപ്പെടുന്നു. ചില തന്ത്രഗ്രന്ഥങ്ങളിൽ ദേവിയെ ശക്തിയുടെ ഒരു ഭയങ്കര രൂപം, ദുർഗയുടെ ഒരു ഉപരൂപം എന്ന നിലയിലും കാണിക്കുന്നു. ജ്യോതിഷത്തിൽ മൂലം നക്ഷത്രത്തിന്റെ അനുയോജ്യ ദേവത ആണ് നിരൃതി. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരിൽ കഠിനമായ ജീവിതഘട്ടങ്ങൾ കാണാറുണ്ട്. അവരിൽ സംശയങ്ങൾ, സങ്കടങ്ങൾ, ആന്തരിക കലഹങ്ങൾ കൂടുതലായിരിക്കും. എന്നാൽ ഭക്തിയോടെയുള്ള മന്ത്രജപം, ആത്മപഠനം, ത്യാഗം മുതലായവയിൽ നിന്ന് ശക്തിയും വളർച്ചയും അവർ നേടും. ഈ ദേവതയുടെ ഏറ്റവും വലിയ ആശീർവാദമാണ്. ആധ്യാത്മികത്തിൽ നിരൃതി ദേവിയെ ഭയപ്പെടുത്തുന്നവളായി അല്ല, മറിച്ച് കഷ്ടതയുടെ വഴിയിലൂടെ ജീവിതത്തെ ദീപ്തിപ്പെടുത്താൻ നമ്മെ വഴിനടത്തുന്ന ദേവത എന്ന് കാണാം. മൂലം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക മാർഗങ്ങളിൽ ദൈവിക സഹായം, അപ്രതീക്ഷിത ഭാഗ്യവർദ്ധന, വീട്ടിലും കുടുംബത്തിലും സമാധാനം, അകലെയുള്ള ബന്ധങ്ങൾ പുതുക്കൽ എന്നിവ ഉണ്ടാകും. ആത്മവിശ്വാസം വളരും. ഓം നിരൃത്യായി നമഃ എന്ന മന്ത്രം 9 തവണ ജപിക്കുക. നിരൃതി ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഭയങ്ങൾ ഇല്ലാതാകുകയും നിങ്ങളുടെ ഉള്ളിലെ തെളിച്ചം പുറത്തുവരികയും ചെയ്യും. അടുത്ത നക്ഷത്രം അനിഴം. അനിഴം നക്ഷത്രക്കാരെ, ഇതുവരെ ദൈവം നിങ്ങളെ സാധ്യതകളുടെ പുറകിൽ മറച്ചിരുത്തുകയായിരുന്നു. ഇനി മുതൽ തെളിയാൻ ഒരവസരം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ശക്തമായ ആദിയിലും ആശങ്കയിലുമായിരുന്നു. ജോലി താളം തെറ്റിയത്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആത്മവിശ്വാസക്കുറവ്, ശ്രമങ്ങൾക്ക് ഫലം കിട്ടാതെ പോയത്, ഇവയെല്ലാം ശനി, രാഹു, ചന്ദ്രൻ തുടങ്ങിയ ഗ്രഹങ്ങളിലെ മാറ്റങ്ങളാലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗുരുവിന്റെ സാന്നിധ്യം ശക്തമാകുകയാണ്. പുതിയ അവസരങ്ങൾ, കരിയറിലെ മുന്നേറ്റം, ആത്മവിശ്വാസം എന്നിവ ഒത്തുചേരുന്ന രാജയോഗ കാലം ആരംഭിക്കുകയാണ്. നിങ്ങളുടെ നക്ഷത്രദേവത മിത്രനാണ്. സൗഹൃദവും സഹകരണവുമാണ് പ്രതിനിധീകരിക്കുന്നത്. അനിഴം നക്ഷത്രക്കാർക്ക് ദൈവം ചേതനയും ധൈര്യവും സമാധാനവും നൽകി ആഗ്രഹങ്ങൾ പൂവണിയിക്കാൻ അനുഗ്രഹിക്കുന്നു. അനിഴം നക്ഷത്രക്കാർ ജപിക്കേണ്ടത് ശനി ദേവന്റെ മന്ത്രമാണ്. ഓം നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്ചരം. ഈ മന്ത്രം ദിവസേന ജപിക്കുക. മനസ്സിന്റെ ശാന്തിയും ദൈനംദിന ജീവിതത്തിലെ വിജയം കൂടി വരും. ഈ മന്ത്രം 11 തവണ ദിനപരമായ ശാന്തിക്കും മനഃശാന്തിക്കും.
21 തവണ ശനി ദോഷങ്ങൾക്ക് നേരെ പ്രതിദിന ജപവും 108 തവണ ശനിദോഷ ശാന്തി, ശനി സാദസാതി അല്ലെങ്കിൽ ശനി മഹാദശ പ്രഭാവ ശമനത്തിന് ജപിക്കുന്നത് ഉത്തമം. 108 തവണ ജപിക്കാൻ സമയമില്ലെങ്കിൽ ദിവസേന 11 അല്ലെങ്കിൽ 21 തവണ 40 ദിവസം തുടർച്ചയായി ചെയ്യുന്നതും ഫലപ്രദമാണ്. നിങ്ങളുടെ നക്ഷത്രം ഇവയിലൊന്നാണോ? വിശ്വാസത്തോടെ മുന്നോട്ട് നോക്കൂ. ഈ കാലം നിങ്ങൾക്കായിട്ടാണ്. നിങ്ങളുടെ നക്ഷത്രം ഏത് എന്നത് കമന്റ് ചെയ്ത് അറിയിക്കൂ. ദൈവത്തിന്റെ അനുഗ്രഹം എല്ലാ നക്ഷത്രക്കാർക്കും ഉണ്ടാകട്ടെ. ഇതുപോലെ ശക്തിയുള്ള ജ്യോതിഷ വിശകലനങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി, നമസ്കാരം, ശുഭദിനം.